ഇങ്ങനെ ബെഡേ കിടക്കണം. ഇദ്ദേഹം മാറി മാറി ഇങ്ങനെ ഇന്റർകോഴ്സ് ചെയ്യാണ്. പിന്നെ കാണുന്ന രണ്ടു മൂന്ന് പേര് അവിടെ ഇരിപ്പുണ്ട്, ആണുങ്ങള്. ഏഹ് ആരാന്നൊന്നും എനിക്കറിയത്തില്ല. ഞാൻ പെട്ടെന്ന് ഇങ്ങനെ അയ്യോ ഇതെന്താ, no no you can sit and watch, no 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 അവിടെ ഇരിക്കും ഇരിക്കും വാച്ച് ചെയ്യും വാച്ച് ചെയ്യുന്നുണ്ട്. ഭയങ്കര വെള്ളമൊക്കെ മദ്യപ ഭയങ്കരമായിട്ട് മദ്യപിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ അപ്പോ അതും കണ്ടു ഞാൻ പറഞ്ഞു എനിക്കതൊന്നും കാണണ്ടെന്ന് പറയുന്നത് സത്യമായിട്ട് ഓടുന്നു ഓടിപ്പോയി. ഒരു മാറുന്നില്ല. അപ്പൊ പുള്ളിക്കാരൻ അങ്ങോട്ടങ്ങ് വിവസ്ത്രനായി. എന്നിട്ട് പുള്ളിക്കാരൻ അങ്ങ് മാസ്റ്റർബേഷൻ ചെയ്യാൻ തുടങ്ങി. തുടങ്ങിയിട്ട് പുള്ളിക്കാരുടെ അടുത്തോട്ടും കൊണ്ടിരുന്നു, ഞങ്ങളുടെ അടുത്തോട്ട് വന്നിട്ട് ആ സ്കലനായപ്പോഴത്തേക്കും പുള്ളിക്കാരന്റെ മേത്തുമാക്കി എന്റെ മേത്തുമാക്കി. ഞങ്ങൾ രണ്ടുപേരും അറച്ച് വേറച്ച് അയ്യേ സത്യമായിട്ടും. എന്നിട്ട് പിന്നെ ഞങ്ങൾ രണ്ടുപേരും അവിടെ ബാത്റൂമിൽ പോയി അത് കഴുകി കഴുകിയിട്ട് ഞങ്ങൾ അങ്ങനെ പോയി. അത്
അങ്ങാരാ മാസ്റ്റർബേറ്റ് ചെയ്ത് എൻ്റെ ദേഹത്താക്കി ഞങ്ങൾ പോയി കഴുകിക്കളഞ്ഞു. ഇതാരെക്കുറിച്ചാണ് പറയുന്നതെന്ന് നിങ്ങൾക്ക് മനസ്സിലായോ? ഈ പറയുന്നത് മറ്റാരെക്കുറിച്ചുമല്ല, ബാലചന്ദ്ര മേനോനെ കുറിച്ചാണ്. പുള്ളിക്കാരി ഇങ്ങനെ ആക്ഷനൊക്കെ ആയിട്ട് പറയുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് പറയുന്നത്. ബാലചന്ദ്ര മേനോനെ കുറിച്ചാണ് പറയുന്നത്. ഈ സംഭവം നടക്കുന്നത് രണ്ടായിരത്തി എട്ടിലെ ദേ ഇങ്ങോട്ട് നോക്കിയേ എന്ന് പറഞ്ഞ ബാലചന്ദ്രമേനോൻ സംവിധാനം ചെയ്ത ഒരു പടത്തിന്റെ ഷൂട്ടിങ്ങിന്റെ സമയത്ത് സംഭവിച്ച കാര്യങ്ങളാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ മിനു ചേച്ചി ഈ കാര്യങ്ങളൊക്കെ പറയുന്നത്. വളരെ ഗുരുതരമായിട്ടുള്ള ആരോപണമാണ് ഈ പറയുന്ന ബാലചന്ദ്ര മേനോനെതിരെയും അതോടൊപ്പം തന്നെ ഈ പടത്തിൽ തന്നെ നായകനായിട്ട് അഭിനയിച്ച ജയസൂര്യക്കെതിരെയും ഈ പുള്ളിക്കാരി പറഞ്ഞിരിക്കുന്നത്. പറയുന്ന കാര്യം കേട്ട് കഴിഞ്ഞാൽ ഉണ്ടല്ലോ നമ്മൾ മുഖത്ത് കൈവെക്കും. ഇതൊക്കെ നടന്നിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ളതൊക്കെ എനിക്ക് എന്താണ്ടൊക്കെ ഒരു സംശയമാണ് സത്യം പറഞ്ഞാൽ. ഇതൊക്കെ ഇങ്ങനെയൊക്കെ ചെയ്യുമോ ഇല്ലയോ എന്നുള്ളതൊക്കെ നിങ്ങൾ ഈ വീഡിയോ കണ്ടതിന് ശേഷം നിങ്ങൾ കമന്റ് ചെയ്യണം, ഇതൊക്കെ ഇങ്ങനെയൊക്കെ നടക്കുമോ ഇല്ലയോ എന്നുള്ളത്. കൃത്യമായിട്ട് നമ്മളിതൊന്ന് ഒബ്സർവ് ചെയ്യുമ്പോൾ നമുക്ക് മനസ്സിലാകുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പുള്ളിക്കാരിക്ക് ഇതൊക്കെ സംഭവിച്ചിട്ടുണ്ടോ, ഈ പുള്ളിക്കാരിയുടെ അനുവാദത്തോടു കൂടിയാണോ ഇതൊക്കെ ചെയ്ത് എന്നുള്ള ഒരു സംശയവും നമുക്ക് വരും. എന്തായാലും നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം, സമയം കളയുന്നില്ല. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പം നേരെ നമുക്ക് ചേച്ചി പറയുന്ന കാര്യങ്ങളിലേക്ക് പോകാം. ഓക്കെ,
കഴിയോടെയൊക്കെ വന്നതാണ് ഒത്തിരി ആഗ്രഹത്തോടെയൊക്കെ ഞാൻ സിനിമാ ഫീൽഡിലോട്ട് വരുമ്പോ ഇദ്ദേഹം ഇദ്ദേഹമാണ് എന്നെ സിനിമയിൽ കൊണ്ടുവന്നത്. ഏഹ് അപ്പം ഞാൻ എനിക്ക് അന്ന്
ബാലചന്ദ്ര മേനോനാണ് ഈ പുള്ളിക്കാരിയെ സിനിമയിലേക്ക് കൊണ്ടുവന്നത്. ദേ ഇങ്ങോട്ട് നോക്കിയേ എന്ന് പറയുന്ന സിനിമയിലാണ് കൊണ്ടുവന്നത്. കൊണ്ടുവന്ന ആൾക്ക് തന്നെ ഇട്ട ആപ്പാണ് കൊടുത്തോണ്ടിരിക്കുന്നത്. ചേച്ചി പറഞ്ഞ കാര്യമൊക്കെ ശരിയാ. അപ്പൊ പറഞ്ഞു വരുന്ന പ്രകാരം നോക്കുമ്പോൾ അങ്ങാര് നല്ല വൃത്തികെട്ടവനാണ്, പുറത്ത് കാണുന്നവരൊന്നുമല്ല, അങ്ങാരുടെ സ്വഭാവം പക്ക പിന്നെ പോക്കാണ്, അങ്ങാർക്ക് ബഹുമാനം അർഹിക്കുന്നില്ല എന്നൊക്കെയാണ് ചേച്ചി പറയുന്നത്.
വന്നപ്പോ തന്നെ പുള്ളിക്കാരനൊരു ഒരു ഗാനമേളയൊക്കെ വെച്ചിരുന്നു. പുള്ളിക്കാരൻ ഭയങ്കര പാട്ടൊക്കെ പാടി, അതൊക്കെ ഞാൻ എൻജോയ് ചെയ്തു, സത്യമാണ്. പക്ഷേ ആ പുറമേ കാണുന്ന മുഖമല്ല നമ്മൾ പുള്ളീനെ പേഴ്സണലായിട്ട് കാണുമ്പോ വളരെ വികൃതമായ ഒരു മനുഷ്യനാണ് ഈ ബാലചന്ദ്ര മേനോൻ എന്ന് പറയുന്ന ആള്. അത് എനിക്ക് പറയാതിരിക്കാൻ പറ്റത്തില്ല. കാരണം അദ്ദേഹം ഒരു ബഹുമാനം അദ്ദേഹം അർഹിക്കുന്നില്ല. കാരണം അത്രത്തോളം ഹൊറിബിൾ ആയിരുന്നു ഞാൻ കണ്ട കാഴ്ച. ഞാൻ വിറ്റ്നസും കൂടെ ആയതാണ്.
ആദ്യം തന്നെ ആദ്യത്തെ ദിവസം തന്നെ എന്നെ വിളിച്ചു. ഒരു പന്ത്രണ്ട് മണിയായപ്പോ അന്ന് എന്നോട് അമ്മ വന്നിട്ടുണ്ട്. റൂമിൽ കിടന്നപ്പോ ആ മിനു ഉറങ്ങിയോ? ഞാൻ പറഞ്ഞു ഇല്ല, അങ്ങോട്ടൊന്ന് ഒരു റൂമിലോട്ട് ഒരു കാര്യം പറയാനുണ്ട്. അപ്പൊ ഒരു കുട്ടിയുടെ ഒച്ച കൂടെ കേട്ടോണ്ട് ഞാൻ ആ റൂമിൽ ചെന്നു. ചെന്നപ്പോ ആ കുട്ടീനെ ഇങ്ങനെ ഭീഷണിപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. ആ കുട്ടി ഇങ്ങനെ എന്തോ കണ്ടു ഭയന്ന പോലെ ഇങ്ങനെ തുറിച്ചു നോക്കിക്കൊണ്ടിരിപ്പുണ്ട് ബാലചന്ദ്ര മേനോനെ. ഞാൻ ചോദിച്ചു എന്താ സാറേ? ആ ഇവിടെ ഇരിക്കും ഇവിടെ ഇരിക്കാം, ഈ കുട്ടിക്ക് ഭയങ്കര പേടിയാ. അപ്പോൾ ഞാൻ
അവിടെ ബാലചന്ദ്രമേനോൻ ആ കുട്ടിയെ ഭീഷണിപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണെന്ന് രാത്രിയിൽ. അപ്പോൾ ഈ പുള്ളിക്കാരിയെ വിളിച്ചപ്പോൾ പുള്ളിക്കാരി അവിടോട്ട് ചെന്നു. ആ ഈ പുള്ളി ഈ കുട്ടിക്ക് പേടിയാണ്, നിങ്ങളിവിടെ ഒന്ന് ഇരിക്കുക എന്ന് പറഞ്ഞുകൊണ്ട് അവിടെ ഇരുത്തിയെന്നാണ് പറയുന്നത്. ഏ ആരെങ്കിലും ചെയ്യുമോ? എനിക്ക് ഡൗട്ടാണ്. ഈ പുള്ളിക്കാരി പറയുന്നത് പ്രകാരം നോക്കുമ്പോൾ നമുക്ക് സമ്മതിച്ചു കൊടുത്തേ പറ്റത്തുള്ളൂ. കാരണം ഒരു സ്ത്രീ വന്ന് ഒരുത്തനെതിരെ പറഞ്ഞു കഴിഞ്ഞാൽ അത് സമ്മതിച്ചു കൊടുക്കണമല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ബാക്കിയുള്ള നമുക്ക് കേട്ട് നോക്കാം,
ബ്ലിങ്ക് അടിച്ചത് എന്തോ ഇവിടെ വാട്സ് ഗോയിങ് ഓൺ, ഇവിടെ എന്താ ഇവിടെ നടക്കണം എന്നുള്ള രീതി ഇങ്ങനെ ഈ കൊച്ചിങ്ങനെ ഇങ്ങനെ ഇപ്പൊ എന്തോ പേടിച്ച് നോക്കുന്നു, ഇയാളിങ്ങനെ ഭീഷണിപ്പെടുന്ന പോലെ അത് ചെയ്യുന്നുള്ള രീതിയിൽ ഇങ്ങനെയൊക്കെ ഇരിക്കുന്നു. അപ്പൊ ഞാൻ പറഞ്ഞു സാറേ ഞാൻ പോട്ടെ, അമ്മ തന്നെയുള്ളൂ, അമ്മയ്ക്ക് ഷുഗർ കൊള്ളാം, ഞാൻ പോവാന്ന് പറഞ്ഞിട്ട് എനിക്കെന്തോ ഒരു ഒരു വല്ലാത്ത ഫീലിംഗ് വന്നു. ഞാൻ പെട്ടെന്ന് ഇങ്ങ് പോരുകയും ചെയ്തു. അതൊന്ന് അതൊന്ന് പിന്നെ ഒരു പ്രാവശ്യം ഞാൻ അവിടെ മുപ്പത് ദിവസം വർക്ക് ചെയ്തു കേട്ടോ അവിടെ ഷൂട്ടിങ്ങിന്. പിന്നെ ഒരു ദിവസമാണെങ്കിൽ ഇതുപോലെ രാത്രി വിളിച്ചു. രാത്രി വിളിച്ചപ്പോ ഞാൻ ചെന്നപ്പോ ഹലോ മിനു, അപ്പൊ എന്നോട് ആദ്യമേ തന്നെ പറഞ്ഞു സിനിമാ ഫീൽഡ് എന്ന് വെച്ചാൽ വളരെ നിങ്ങൾ ഉദ്ദേശിച്ച പോലെ അത് വളരെ രസമുള്ളതാണ്, അത് ഞാൻ ഇൻട്രൊഡ്യൂസ് ചെയ്തുതരാം എന്താണ് ഫിലിം ഫീൽഡ് എന്നൊക്കെ അങ്ങനെ മുൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ശ്രദ്ധിച്ചു കേട്ടോണേ.
ഒരു പ്രാവശ്യം രാത്രിക്ക് വിളിച്ചുകൊണ്ട് ഒരു മണിയായി കാണും. എനിക്ക് ദേഷ്യമൊക്കെ വന്നു, പക്ഷെ നമുക്ക് നമുക്കൊന്നും പറയാനും പറ്റത്തില്ല. അതിനിടയിൽ ഞാൻ ഈ സിനിമയിലോട്ട് വന്നപ്പോഴത്തേക്കും അയ്യോ കായിക താരം സിനിമാ താരമാകുന്നുള്ള കാര്യം പത്രത്തിൽ മുഴുവൻ അങ്ങോട്ട് വന്നു. ഇനി നമുക്ക് ഇടയ്ക്ക് നിർത്തിപ്പോയാൽ നമുക്ക് നാണക്കേട്. അപ്പൊ ഇനി നമുക്ക് അവിടെ പിടിച്ച് നിൽക്കുകയല്ലാണ്ട് രക്ഷയില്ലാണ്ടായിപ്പോയി. അപ്പൊ ഒരു മണി ഒരു മണിക്ക് വിളിച്ചപ്പോ ഞാൻ എന്തൊക്കെയല്ല അവിടെ ചെന്നിട്ടോ. ചെന്നപ്പോ കാണുന്ന എന്താന്നറിയോ, മൂന്ന് പെൺകുട്ടികൾ ഇങ്ങനെ വിവസ്ത്രമായിട്ട് ഇങ്ങനെ ബെഡേ കിടക്കണം. ഇദ്ദേഹം
മൂന്ന് പെൺകുട്ടികളാണ് ബെഡിൽ വിവസ്ത്രയായിട്ട് കിടക്കുന്നത്. ഓക്കെ, ഈ പുള്ളിക്കാരി ചെന്നപ്പോൾ കാണുന്നതാണ്. ഏ ബാക്കി കേട്ട് നോക്കിക്കോ.
മാറി മാറി ഇങ്ങനെ ഇന്റർകോഴ്സ് ചെയ്യുക. പിന്നെ കാണുന്ന രണ്ടു മൂന്ന് പേര് അവിടെ ഇരിപ്പുണ്ട്.
അദ്ദേഹം മാറി മാറി ഇന്റർക്രോസ് ചെയ്യുകയാണെന്നാണ് പറയുന്നത്. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സെക്സിൽ ഏർപ്പെടുകയാണെന്നാണ് പുള്ളിക്കാരി പറയുന്നത്. അത് മൂന്ന് പേരെ മാറി മാറി, ആരെ? ഈ ബാലചന്ദ്ര മേനോൻ. ബാക്കി മൂന്ന് പേര് അവിടെ ഇരുന്നുകൊണ്ട് വെള്ളം അടിക്കുകയായിരുന്നെന്ന് പറയുന്നുണ്ട്. ഓക്കെ,
ആണുങ്ങള് ഏഹ് ആരാണെന്ന് എനിക്കറിയത്തില്ല. ഞാൻ പെട്ടെന്ന് ഇങ്ങനെ അയ്യോ ഇതെന്താ, watch അവിടെ ഇരിക്കും ഇരിക്കും വാച്ച് ചെയ്യ വാച്ച് ചെയ്യുന്നുണ്ട്. ഭയങ്കര വെള്ളമൊക്കെ മദ്യപ ഭയങ്കരമായിട്ട് മദ്യപിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ അപ്പൊ അത് കണ്ടു ഞാൻ പറഞ്ഞു എനിക്കിതൊന്നും കാണണ്ടെന്ന് പറയുന്നത് സത്യമായിട്ട് ഓടി ഓടിപ്പോയി. അപ്പൊ അത് രണ്ടാണ് രണ്ടാമത്തെ.
ആ രണ്ടാമത്തെ കാര്യമായി ഇപ്പൊ പറഞ്ഞു കേട്ടോ. അതായത് അവിടെ ചെന്ന സമയത്ത് രാത്രി വിളിച്ചു, ഒരു മൂ ഒരു മണിയൊക്കെ ആയപ്പോഴത്തേന് വിളിച്ചു. വിളിച്ച സമയത്ത് എനിക്ക് ദേഷ്യം വന്നു. എങ്കിലും ഞാൻ റൂമിലോട്ട് പോയപ്പോൾ അവിടെ മൂന്ന് പെൺകുട്ടികളെ ബെഡിൽ കിടത്തിയതിന് ശേഷം ഈ പറയുന്ന ബാലചന്ദ്ര മേനോൻ ആ പെൺകുട്ടികളുമായി ഇന്റർ ക്രോസിങ് നടക്കോ നടത്തോണ്ടിരിക്കുകയായിരുന്നു. അത് സെക്സിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ മൂന്ന് പേര് അപ്പുറത്ത് കുത്തിയിരുന്നുകൊണ്ട് വെള്ളം അടിക്കുകയും അതോടൊപ്പം ഇതൊക്കെ കണ്ട് രസിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ പുള്ളിക്കാരിയോട് പറഞ്ഞു, ഇവിടെ ഇരിക്കുക, ഇരുന്ന് കാണ് എന്ന് പറഞ്ഞു എന്നാണ് പുള്ളിക്കാരി പറയുന്നത്. അത് രണ്ടാമത്തെ സംഭവം എന്നാണ് പറയുന്നത്. ഇനി മൂന്നാമത്തെ സംഭവം കേട്ടു നോക്കണം. ഇതാണ് മോനെ സംഭവം, കേട്ടു നോക്കൂ.
രണ്ടാമത്തെ. അത് കഴിഞ്ഞിട്ട് വിളിച്ചത് എന്നെയും വേറൊരു നടി, എൻ്റെ അതേ പ്രായം തന്നെയുള്ളൊരു നടി, ഞങ്ങളെ രണ്ടുപേരെയും വിളിച്ചിട്ട് പറഞ്ഞു, ഇന്ന് എനിക്ക് കാണേണ്ടത് മറ്റേ നമ്മുടെ വയനാട് സ്റ്റൈലൊക്കെ ആ സ്റ്റൈലിലൊക്കെ വെച്ച് പറഞ്ഞു, നിങ്ങൾ രണ്ടുപേരും ഇന്ന് ഡ്രസ്സൊക്കെ മാറണം. ഞങ്ങൾ രണ്ടുപേരും ഇങ്ങോട്ട് അയ്യോ ആ അത് മാറണം, എനിക്കിന്ന് നിങ്ങളെ രണ്ടുപേരും കാണണം, നിങ്ങൾ രണ്ടുപേരും വിവസ്ത്രമായിട്ട് എനിക്കിന്ന് കാണണം. അപ്പൊ സത്യമായിട്ടും ഞങ്ങൾ രണ്ടുപേർക്കും വയ്യാത്ത വല്ലാത്ത ദിവസം ഞങ്ങൾ രണ്ട് പരസ്പരം നോക്കി, നോ സർ, അയ്യോ no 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 അങ്ങനെ പുള്ളിക്കാരത്ത് അതിലേക്ക് പുള്ളിക്കാരൻ അങ്ങ് മടുത്ത്
രണ്ടു പേരോടും പറഞ്ഞു, രണ്ടു പേരെയാണ് റൂമിലേക്ക് വിളിച്ചു വരുത്തിയിട്ട് രണ്ടുപേരോടും നിങ്ങളുടെ വസ്ത്രം നിങ്ങൾ ഊരി മാറ്റണം, നിങ്ങൾ വിവസ്ത്രയാകണം എന്ന് പറഞ്ഞപ്പോഴത്തേന് അവർ യു എന്ന് പറഞ്ഞ് ഞെട്ടിയിട്ട് ഞങ്ങളെ കൊണ്ട് പറ്റത്തില്ല, ഞങ്ങളെ കൊണ്ട് പറ്റത്തില്ല എന്ന് പറഞ്ഞു എന്നാണ് ഈ പുള്ളിക്കാരി പറയുന്നത്. ഓക്കെ, അടുത്ത കേട്ട് നോക്കൂ.
പറഞ്ഞു പറഞ്ഞ് രണ്ടുപേരും മാറുന്നില്ല. അപ്പൊ പുള്ളിക്കാരൻ അങ്ങോട്ടങ്ങ് വിവസ്ത്രനായി. എന്നിട്ട് പുള്ളിക്കാരൻ അങ്ങ് മാസ്റ്റർബേഷൻ ചെയ്യാൻ തുടങ്ങി. തുടങ്ങിയിട്ട് പുള്ളിക്കാരുടെ ഇടത്തോട്ടും കൊണ്ടിരുന്നു, ഞങ്ങളുടെ ഇടത്തോട്ട് വന്നിട്ട് ആ സ്കലനായപ്പോഴത്തേക്കും പുള്ളിക്കാരൻ്റെ മേത്തുമാക്കി എൻ്റെ മേത്തുമാക്കി. ഞങ്ങൾ രണ്ടുപേരും അറച്ച് വേറച്ച് അയ്യേ സത്യമായിട്ടും. എന്നിട്ട് പിന്നെ ഞങ്ങൾ രണ്ടുപേരും അവിടെ ബാത്റൂമിൽ പോയി അത് കഴുകി, കഴുകിയിട്ട് ഞങ്ങൾ അങ്ങനെ പോയി. അത് കഴിഞ്ഞ് ഷൂട്ടിങ് കഴിഞ്ഞെന്ന് പറഞ്ഞു.
അപ്പൊ കേട്ടല്ലോ, അവിടെ അവിടെ വെച്ച് ഇവരെ രണ്ടുപേരെ വിളിക്കുന്നു. വിളിച്ചതിന് ശേഷം നിങ്ങൾ വസ്ത്രം ഊര്, നിങ്ങളെ ഇന്ന് എനിക്ക് വേണമെന്ന് പറയുന്നു. അവിടെ വെച്ച് അത് കഴിഞ്ഞതിന് ശേഷം ഇവർ ഊരാനായിട്ട് തയ്യാറായില്ല. തയ്യാറാകാത്ത സമയത്ത് ഈ പറയുന്ന ബാലചന്ദ്ര മേനോൻ തന്നെ സ്വന്തമായിട്ട് വസ്ത്രമൊക്കെ അങ്ങ് ഊരിയിട്ട് മാസ്റ്റർബേറ്റ് ചെയ്യാനായിട്ട് തുടങ്ങി. ഏഹ് തുടങ്ങിക്കഴിഞ്ഞതിന് ശേഷം ഈ മാസ്റ്റർബേറ്റ് ചെയ്തിട്ട് ഈ പറയുന്ന സ്ഖലനം ഇവരുടെ മുകളിലും എവിടെയൊക്കെ അങ്ങോട്ട് തേച്ചെന്ന്, എന്നിട്ട് കൈ പുരട്ടിയിട്ട് ഇവരുടെ ദേഹത്തൊക്കെ ഇങ്ങനെ തേച്ച് കൊടുത്തു എന്ന്. എൻ്റെ പൊന്നെ. എന്നിട്ട് ഇവര് ബാത്റൂമിൽ പോയി കഴുകി കളഞ്ഞു എന്നാ പറയണേ. എന്തുവാ ഇത്? ഇത് വിശ്വസിക്കണോ വേണ്ടായോ എന്നുള്ളത് നിങ്ങൾക്ക് വിട്ടിരിക്കുകയാണ്. എന്തുവായാലും എനിക്ക് ഇച്ചിരി വിശ്വസിക്കാൻ ഇച്ചിരി ബുദ്ധിമുട്ടുണ്ട്. അപ്പൊ ഈ പുള്ളിക്കാരി പറയുന്നതിൽ എന്തെങ്കിലും ശരിയുണ്ടോ ഇല്ലയോ എന്നുള്ളതൊക്കെ അറിയില്ല. എന്തുവായാലും ഇതൊക്കെ വന്ന് അന്ന് ബാലചന്ദ്ര മേനോൻ പറയണം. ബാലചന്ദ്ര മേനോൻ ഇതൊക്കെ നിഷേധിക്കേണ്ടതായിട്ടുണ്ട്. എന്തായാലും പുള്ളിക്കാരി വന്ന് ഇത്ര പബ്ലിക്കായിട്ട് ഈ ഒരു കാര്യം പറയുമ്പോൾ സത്യമാണോ അല്ലയോ എന്നും നമുക്ക് ചിന്തിക്കേണ്ടതായിട്ടുണ്ട്. പല കാര്യങ്ങളും എൻ്റെ സമ്മതമല്ല എന്ന് പറഞ്ഞിട്ടും സമ്മതമാണെന്ന് അറിഞ്ഞിട്ടുണ്ട്. പക്ഷെ ഇപ്പൊ ഈ പറഞ്ഞ കാര്യം പുള്ളിക്കാരിയുടെ സമ്മതത്തോടു കൂടിയാണോ എന്നറിയത്തില്ല. ഒരുത്തരൊക്കെ ഇങ്ങനെ അടിച്ചിട്ട് ദേഹത്ത് പുരട്ടാനും ഇതൊക്കെ പറ്റുമോ? ആ എനിക്കറിയത്തില്ല. നോക്കാം ബാക്കി.
ഞാൻ പെട്ടെന്ന് ടിക്കറ്റ് ബുക്ക് ചെയ്തു. ഏഴ് മണിക്കെങ്ങാണ്ട് ട്രെയിനായിരുന്നു. അപ്പൊ എന്നോട് പറഞ്ഞു മിനു ഒന്ന് പോവാണ്. ഞാൻ പറഞ്ഞത് ഞാൻ ടിക്കറ്റ് ഒക്കെ ബുക്ക് ചെയ്യാം, ഞാൻ പോവാന്ന് പറഞ്ഞു. ഇല്ലില്ല, ഇന്ന് മിനു പ്രൊഡ്യൂസറിനൊന്ന് കണ്ടിട്ട് പോകണം, റൂം നമ്പർ ഇതാന്ന് പറഞ്ഞു. അപ്പൊ ഞാനിങ്ങനെ മനസ്സിൽ പറഞ്ഞു പിന്നെ എന്റെ വട്ടി പോവും എന്നുള്ള രീതിയിൽ ഞാൻ അങ്ങോട്ടങ്ങ് ഓടി ഓടി. ഞാൻ പോയൊന്നുമില്ല. കാണാൻ ആരാന്ന് ആരാന്നൊന്നും എനിക്കറിയത്തില്ല. പ്രൊഡ്യൂസറിന്ന് പറഞ്ഞു, അത് പ്രൊഡ്യൂസർ ആരായിരുന്നു പോലും എനിക്കിപ്പോഴും അറിയത്തില്ല. അദ്ദേഹം അങ്ങോട്ട് നോക്കിയിട്ട് പ്രൊഡ്യൂസർ ആരാന്ന്.
ഈ പുള്ളിക്കാരി പറയുന്നുണ്ട് ദേ ഇങ്ങോട്ട് നോക്കിയതിൻ്റെ പ്രൊഡ്യൂസർ ആരാന്ന് ഇന്നേ വരെ അറിയത്തില്ല എന്ന്. പക്ഷെങ്കിൽ ഈ പുള്ളിക്കാരി ദേ ഇങ്ങോട്ട് നോക്കിയെന്ന് പറയുന്ന സിനിമയിൽ അഭിനയിച്ചിട്ടുണ്ട്. രണ്ട് മൂന്ന് രംഗങ്ങളൊക്കെ അതിൻ്റെ അകത്ത് ഉണ്ട് താനും. അപ്പോൾ ഇവ ഈ പുള്ളിക്കാരിക്ക് പൈസ കൊടുത്തില്ലേ? ഈ പൈസ കൊടുക്കുന്ന പ്രൊഡ്യൂസർമാരല്ലയോ? അതിൻ്റെ വല്ല പ്രൊഡക്ഷൻ കൺട്രോളർമാരൊക്കെ ആയിരിക്കും പൈസ കൊടുത്തത്, അല്ല പലപ്പം അങ്ങനെയൊക്കെ ആയിരിക്കാം. എന്നാൽ ഈ പ്രൊഡ്യൂസറിനെ കണ്ടില്ല എന്നാണ് ഈ പുള്ളിക്കാരി പറയുന്നത്. ഇന്നേ വരെ പ്രൊഡ്യൂസറിനെ കണ്ടിട്ടില്ലെന്നാണ് പറഞ്ഞത്. പ്രൊഡ്യൂസറിൻ്റെ അടുത്തേക്ക് പോകണമെന്ന് ബാലചന്ദ്രമേനോൻ പറഞ്ഞു എന്നൊക്കെയാണ് പറയുന്നത്. എന്തായാലും പുള്ളിക്കാരി ഈ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ വളരെ ഗൗരവമേറിയ കാര്യങ്ങളാണ്. ഏഹ് ഒരു മണിക്ക് റൂമിലേക്ക് പോകുന്നു. അവിടെ മൂന്ന് ഈ മൂന്ന് പെൺകുട്ടികളെ അവിടെ നിരത്തി കിടത്തിയിരിക്കുന്നു. എന്നിട്ട് ഈ പുള്ളിക്കാരന് അവിടെ സെക്സിൽ ഏർപ്പെടുന്നത് കാണുന്നു. ഈ പറയുന്ന മിനു മുനീർ അത് കണ്ണാലെ കാണുന്നു. അത് കഴിഞ്ഞതിന് ശേഷം രണ്ട് പെണ്ണുങ്ങളുടെ ഉള്ളിലേക്ക് വിളിക്കുന്നു. വിളിച്ചതിന് ശേഷം വസ്ത്രം ഊരാൻ പറയുന്നു. അത് വസ്ത്രം ഊരാൻ അവർ സമ്മതിക്കാതിരുന്നപ്പോൾ ബാലചന്ദ്രമേനോൻ മാ ബാലചന്ദ്രമേനോൻ സ്വന്തം വിവസ്ത്രനായിക്കൊണ്ട് അവിടെ നിന്നുകൊണ്ട് മാസ്റ്റർബേറ്റ് ചെയ്യുന്നു, അവരുടെ ദേഹത്തൊക്കെ ആക്കുന്നു എന്നൊക്കെയാണ് പറയുന്നത്. എന്നിട്ട് പ്രൊഡ്യൂസറെ കണ്ടിട്ടില്ലെന്നും ഒക്കെ പറയുന്നു. എന്താണെന്ന് ഒരു പിടുത്തവും ഇല്ല. എന്തായാലും ചേച്ചി കിളി പോയ അവസ്ഥയിലാണെന്ന് തോന്നി. എവിടെങ്കിലുമൊക്കെ ഒന്ന് പിടിക്കണം. ആ പിടിക്കാൻ വേണ്ടി ഇങ്ങനെ അങ്ങ് ഓടി നടക്കുകയാണ്. എവിടെ കൊണ്ട് പിടിക്കും എൻ്റെ പൊന്നു ചേച്ചി? ഇതൊക്കെ സത്യമാണോ? എൻ്റെ ബാലചന്ദ്ര മേനോൻ ചേട്ടാ, നിങ്ങൾ വന്നൊന്ന് പറ, ഇതൊക്കെ ഉള്ളതാണോ? ഇനി നിങ്ങ അങ്ങാർക്ക് ഇത്ര വയസ്സായി, ഏഹ് അത്ര വയസ്സായി അങ്ങനെ. ഇത് ദേ ഇങ്ങോട്ട് നോക്കിയേ എന്ന് പറയുന്ന സിനിമ നടന്നത്, ഷൂട്ടിംഗ് നടന്നത് രണ്ടായിരത്തി എട്ടിലാണ്. ഇതിപ്പോ പറഞ്ഞത് രണ്ടായിരത്തി ഇരുപത്തിനാലായി. ഇന്നാണ് ഈ പുള്ളിക്കാരിക്ക് ആ അടിച്ച് ദേഹത്ത് തേച്ചതൊക്കെ ഇന്ന് ഓർമ്മ വന്നത്. എൻ്റെ പൊന്ന് ചേച്ചി, നിങ്ങളുടെ അഭിപ്രായം എന്തെന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. അടുത്തൊരു വീഡിയോ കാണുന്നവരെ എല്ലാവർക്കും ബൈ.